നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
രാഷ്ട്രീയ കേരളത്തിന്റെ രക്തനക്ഷത്രം കെ ആർ ഗൗരിയമ്മ വിട പറഞ്ഞിട്ട് മെയ് പതിനൊന്നിന് നാലാണ്ട് പിന്നിടുന്നു. കെ ആർ ഗൗരിയമ്മയുടെ പേരിൽ സ്മാരകവും പഠന ഗവേഷണ കേന്ദ്രവും നിർമ്മിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചെങ്കിലും പ്രാഥമിക നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ല. ഗൗരിയമ്മ സ്ഥാപിച്ച ജനാധിപത്യ സംരക്ഷണ സമിതി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പല കഷ്ണങ്ങളായും പിളർന്നു. ആലപ്പുഴയിലെ ജെ എസ് എസ് സംസ്ഥാന കമ്മിറ്റി ഓഫീസും തകർന്നു. കേരളത്തിന്റെ വീരാംഗന വിട ചൊല്ലിയിട്ട് നാലാണ്ട് തികയുമ്പോഴും ഓർമ്മകൾക്ക് മരണമില്ല. കേരള രാഷ്ട്രീയ ചരിത്രത്തെ സ്വാധീനിച്ച കെ ആർ ഗൗരിയമ്മ എന്ന വിപ്ലവ നക്ഷത്രത്തിന് ഇതുവരെ ഒരു സ്മാരകം പോലും രാഷ്ട്രീയ തട്ടകമായിരുന്ന ആലപ്പുഴയിലോ സംസ്ഥാനത്തിന്റെ മറ്റേതെങ്കിലും ഭാഗത്തോ ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന ബജറ്റിൽ ഗൗരിയമ്മയ്ക്ക് സ്മാരകം നിർമ്മിക്കാൻ രണ്ട് കോടി രൂപ വകയിരുത്തിയിരുന്നു. ആലപ്പുഴ ജില്ലാ കളക്ടർ അധ്യക്ഷനായ ഒരു കമ്മിറ്റിയും നിയമിച്ചു. എം പിമാർ, എം എൽ എമാർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, സർക്കാർ ഉദ്യോഗസ്ഥർ, ഗൗരിയമ്മയുടെ ബന്ധുക്കൾ എന്നിവരുൾപ്പെട്ട സമിതിയുടെ യോഗം ഒരു തവണ മാത്രമാണ് ഇതുവരെ ചേർന്നിട്ടുള്ളത്. ആലപ്പുഴ ചാത്തനാട്ടെ ഗൗരിയമ്മയുടെ കളത്തിപ്പറമ്പിൽ വീട് സ്മാരകമാക്കാമെന്ന നിർദ്ദേശം ഉയർന്നിരുന്നുവെങ്കിലും ഗൗരിയമ്മ തന്നെ ഇത് അടുത്ത ബന്ധുവിന്റെ പേരിൽ നേരത്തെ എഴുതി കൊടുത്തിരുന്നു. ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയുള്ള മന്ദിരം, ആശുപത്രിയിൽ പ്രത്യേക വാർഡോ സ്കാനിംഗ് കേന്ദ്രമോ സ്ഥാപിക്കണമെന്ന നിർദ്ദേശവും ബന്ധുക്കളിൽ ഒരു വിഭാഗം ഉയർത്തിയിട്ടുണ്ട്. ഗൗരിയമ്മയുടെ പേരിൽ പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കണമെന്ന നിർദ്ദേശമാണ് മറ്റൊന്ന്. ഗൗരിയമ്മയുടെ പട്ടണക്കാടുള്ള കുടുംബ വീടും സ്ഥലങ്ങളും അന്യാധീനപ്പെട്ടു പോകുന്ന അവസ്ഥയിലാണ്. വീടാണെങ്കിൽ കാട് പിടിച്ച് തകർന്ന നിലയിലും. സി പി എമ്മിൽ നിന്നും വിട്ട ശേഷം ഗൗരിയമ്മ സ്ഥാപിച്ച ജെ എസ് എസിന്റെ ആലപ്പുഴയിലെ സംസ്ഥാന കമ്മിറ്റി ഓഫീസും തകർന്നു. പാർട്ടിയും പല കഷ്ണങ്ങളായി. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം ഗൗരിയമ്മയുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിലെ ആദ്യ വനിതാ മന്ത്രിക്ക് ഒരു സ്മാരകമുയർത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന സർക്കാർ ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ സാധിക്കണം എന്ന ആഗ്രഹമാണ് ഗൗരിയമ്മയെ ഇഷ്ടപ്പെടുന്നവർക്ക് പറയാനുള്ളത്.